സൂര്യയുടെ അദ്ദേഹത്തിന്റെ സിനിമയിൽ അഭിനയിച്ച സമയത്ത് ഒരു കൈ ഇങ്ങനെ പെട്ടെന്ന് പൊള്ളലേറ്റു, പെട്ടെന്ന് ബ്ലാസ്റ്റ് ആയി പോയി തീ.
ആ ആ ഓക്കെ. ആ
അങ്ങനെ ഇവള് പെട്ടെന്ന് ബാക്കോട്ട് തെറിച്ച് ഇവളുടെ എൽബോന്റെ താഴേക്ക് ഫുള്ള് പൊള്ളലേറ്റിരിക്കുകയായിരുന്നു.
ആ
അപ്പൊ സൂര്യ അദ്ദേഹം വന്നു, ഭയങ്കര സങ്കടം പറച്ചിലും കെട്ടിപ്പിടുത്തവും.
ആ ആ ആ
അത് വിക്രം സാർ അവിടെ നിന്ന് വിളിക്കുന്നു, എല്ലാരും ഭയങ്കര.
ആ
അപ്പൊ ഞാൻ
പുള്ളിയുടെ പ്രൊഡക്ഷനാ.
ആ
അപ്പൊ ഇങ്ങനെ വിളിച്ചു ടക്കുന്ന് സെറ്റിലെത്തി.
ആ
അപ്പൊ ഞാൻ പറഞ്ഞു, സൂര്യങ്ങള് വന്നിട്ടുണ്ടോ, കാണാൻ പറ്റില്ല അല്ലേ? ഇല്ല ഇല്ല, ഇവിടെ എത്തിയിട്ടുണ്ട്. അപ്പൊ ഞാൻ അയ്യോ ഇവിടെ എത്തിയില്ലോ.
ആ വേദനയെക്കാളും മറന്നുപോയി ആക്ച്വലി.
മറന്നുപോയി.
ആ പൊള്ളല് വെച്ചിട്ട് അവളത് അഭിനയിച്ച് തീർത്തിട്ട് വന്നു.
അഭിനയിച്ചെന്നാണ്.
എന്നിട്ട് അതാണ്
റൈറ്റ് റൈറ്റ് റൈറ്റ്.
സാധാരണ എവിടെയെങ്കിലും പോയി കഴിഞ്ഞാൽ ആൾക്കാരാണ് തിരിച്ചപ്പോ ഞാൻ വിചാരിക്കും ഇവരെന്താണ് തിരിച്ചറിയാതെ.
ആ
പക്ഷെ ARM ഇറങ്ങിയപ്പോ എല്ലാവരും ഓ ഈ കുട്ടി ARMിലുള്ളതാണല്ലേ എല്ലാവരും തിരിച്ചറിയണം. അപ്പൊ അതിന് നല്ല സന്തോഷമുണ്ട്.
ആ ആ ദൃശ്യം 3 എന്തായി, എപ്പോ വരും, എന്താണ്?
ദൃശ്യം 3 എന്തായാലും സംഭവിക്കും എന്നാണ് ഞാൻ മനസ്സിലാക്കിയെടുത്തോളം ഉണ്ട്.
ആ
പക്ഷെ നമ്മൾ ഉണ്ടാവണം എന്ന് ഒരിക്കലും ആഗ്രഹിക്കാൻ പാടില്ല.
ആ ആ
Because നല്ല ദൃശ്യം 3 ഞാൻ അന്വേഷിക്കേണ്ട കാര്യമോ അല്ലെങ്കിൽ എന്നെ വിളിക്കുമോ എന്നുള്ള കൺസേണോ ഞാൻ കൊടുത്തിട്ടേ ഇല്ല.
റൈറ്റ് റൈറ്റ്. ഇല്ല, അത് എനിക്കൊരു പാട്ട് പാടി തരുമോ ഈ അങ്കിളിന്?
അവൻ ചേച്ചി പാടിത്തരും.
ജോണി ജോണി
അത് പാടി തുടങ്ങിയാ പിന്നെ നിർത്തില്ല, ഒരു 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 ഫ്ലോയിൽ അങ്ങ് പാടുക.
നിർത്തിയിട്ടില്ല. ആ
അത്
ഓൾവേസ് the best kid എന്നൊക്കെയാണല്ലോ ടീഷർട്ടില്. ആണോ? ആണോ ബെസ്റ്റ് കിഡ് ആണോ?
ഞാനത് ആ ഇത് കണ്ടോണ്ട് തന്നെ ഞാൻ എടുത്തത് ആക്ച്വലി ഈ വേർഡിങ്സിന് വേണ്ടിയിട്ട്.
ആണോ?
ഭയങ്കര കെയറിങ് ആണ്. നമ്മൾ എവിടെയെങ്കിലും പോകുമ്പോൾ വെയിലാണെങ്കിലും മഴയാണെങ്കിലും അവൾ അവളുടെ കൈ ഇങ്ങനെ വെച്ചിട്ട് ഉടനെ എന്റെ തലയിലോ അല്ലെങ്കിൽ ചേച്ചിയുടെ തലയിലോ വെക്കും.
അത് ശരി.
നൈറ്റ് ഷൂട്ടാണ് ഇവക്ക് കൂടുതലും.
ആ
രാത്രി ഉറക്കം ഉളച്ചിട്ടാണ് ഇപ്പം പുതിയ തമിഴ് സിനിമ വിക്രമിന്റെ അദ്ദേഹത്തിന്റെ മകളായിട്ട്, വിക്രം സാറിന്റെ മകളായിട്ട് വീരധീര സുര എന്ന് പറഞ്ഞ ചിത്രത്തിൽ അഭിനയിച്ചുകൊണ്ടിരിക്കുകയാണ്.
വാവ്. ആഹാ.
ചിത്തേടെ ഡയറക്ടറാണ്. മണിക്കൂറുകളോളം ഉറങ്ങുന്ന ആള് 2 മിനിറ്റ് കൊണ്ട് എണീറ്റ് ഡബിങ് ടൈമിലും എന്റെ ഒക്കത്തായിരുന്നു അവൾ. മൊത്തത്തില് എനിക്കിപ്പം ഈ പറയുന്ന പോലെ ഒരു ഫിലിം ഫെയർ അവാർഡൊക്കെ റിസീവ് ചെയ്യാന്ന് പറയുന്നത് നമ്മൾ സ്വപ്നത്തിൽ പോലും വിചാരിക്കാത്തൊരു കാര്യമാണ്.
റൈറ്റ് റൈറ്റ്.
ഇവള് കുറെ റീൽസ് സ്റ്റോക്ക് ചെയ്ത് ഇങ്ങനെ വെക്കും.
ആ ഓക്കെ.
ഞങ്ങളൊക്കെ ഫ്രീ ആണെങ്കിൽ ഞങ്ങളൊക്കെ അത് ചെയ്യാൻ വേണ്ടി കൂടും. പിന്നെ ഹസ്ബൻഡും ഭയങ്കര റീല് ചെയ്യണം അല്ലെങ്കിൽ ആക്ടിങ് ഒക്കെ ഭയങ്കര ഇഷ്ടമുള്ള ഒരാളാണ്.
Hi, hello Kaumudy viewers, welcome to another episode of Mummy and Me. ഇന്ന് എന്നെ ജോയിൻ ചെയ്യുന്നു and also mummy Anjali and Avani and ഒരു കുട്ടി ഇവിടെ നമ്മളെ ജോയിൻ ചെയ്യുന്നുണ്ട് കേട്ടോ. ആരാന്നറിയോ? Aadvika. Aadvi, hi.
Hi Hi പറയൂ.
hi. ആ ഹായ്. നമ്മൾ തുടങ്ങുന്നോണ്ടുള്ള ഒരു ചെറിയ പ്രശ്നമാണ് കഴിഞ്ഞ.
ഒരു ചെറിയ പുഞ്ചിരിയില് ഹായ് തന്നിട്ടുണ്ട്.
അതെ അതെ അതെ, ഹായ് തന്നിട്ടുണ്ട്. പിന്നെ അത് കഴിയുമ്പം നമുക്ക് സെറ്റ് ആവായിരിക്കും. പിന്നെ how is it? ഞാൻ ആവണിയുടെ അടുത്ത് ചോദിക്കട്ടെ, ആവണി എങ്ങനെയുണ്ട് ARM കഴിഞ്ഞിട്ട് എങ്ങനെയുണ്ട് റെസ്പോൺസ്?
ARM എന്ന് പറയുമ്പോ അത് ഇറങ്ങിയോണ്ട് ഇപ്പൊ ഞാൻ സാധാരണ എവിടെയെങ്കിലും പോയി കഴിഞ്ഞാൽ ആൾക്കാരാണ് തിരിച്ചപ്പോ ഞാൻ വിചാരിക്കും ഇവരെന്താണ് തിരിച്ചറിയാതെ.
ആ
പക്ഷെ ARM ഇറങ്ങിയപ്പോ എല്ലാവരും ഓ ഈ കുട്ടി ARMിലുള്ളതാണല്ലേ എല്ലാവരും തിരിച്ചറിയണം. അപ്പൊ അതിന് നല്ല സന്തോഷമുണ്ട്.
ആ ആ
പിന്നെ ഫിലിം നല്ല ഹിറ്റാണ്. പിന്നെ ഡിസ്നി ഹോട്ട്സ്റ്റാർ ഇറങ്ങിയപ്പോൾ ഇടയ്ക്കിടയ്ക്ക് എൻ്റെ ഫാമിലി മെമ്പേഴ്സ് എല്ലാം കാണാറുണ്ട്. പിന്നെ എനിക്ക് നല്ല സന്തോഷമുണ്ട്.
ARM ഇറങ്ങിയോടുകൂടി ഫിനിക്സ് അതേ
അതെ,
ആ Phoenix. Yes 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 yes, correct.
ലെവലിലേക്ക് വന്നു. Phoenix അറിയണ്ടായിരുന്നില്ല. അപ്പൊ പെട്ടെന്ന് ഇങ്ങനെ അന്വേഷിച്ചു വന്ന് ഫിനിക്സ് റേസ് ആയി.
ആ ഇത് ഏത് കുട്ടിയാണ്?
അപ്പൊ ഫിനിക്സിൽ ഫിനിക്സ് കണ്ടിട്ടുണ്ടല്ലോ എന്നുള്ളതിലേക്ക് വന്നു ആക്ച്വലി.
ആ കറക്റ്റ് കറക്റ്റ്.
അതാണ്
അപ്പൊ മൊത്തത്തിൽ ഇപ്പൊ ഫ്രണ്ട്സിന്റെ ഇടയ്ക്ക് നമ്മളൊരു ചെറിയ സെലിബ്രിറ്റി ആണോ?
അതെ, എൻ്റെ ടീച്ചേഴ്സും ഫ്രണ്ട്സും എല്ലാവരും കണ്ടു. അപ്പൊ അവരെല്ലാരും ആ നന്നായിട്ട് ചെയ്തിട്ടുണ്ട്. അപ്പൊ ഞാൻ thank you അങ്ങനെ.
ആഹാ, നൈസ്. അമ്മയുടെ ഇൻഫ്ലുവൻസ് എത്രത്തോളം ഉണ്ട് ആക്ടിങ്ങിൽ?
അമ്മ എനിക്ക് അങ്ങനെ ഒന്നും പറഞ്ഞു തരാറില്ല അമ്മ.
അമ്മ പറഞ്ഞു തരില്ലേ? വൈ?
അല്ല.
ഇല്ല, ഞാൻ അങ്ങനെയല്ല.
ഇല്ല.
ഞാൻ ഇവിടെ അഭിനയിക്കാൻ പോകുമ്പോ ഞാൻ പറയും, വളരെ ക്വൈറ്റ് ആയിരിക്കണം, കാമായിരിക്കണം, ഡയറക്ടറെ അടുത്ത് എന്താ പറയാ വിഷസ് ഒക്കെ വാങ്ങണം, അങ്ങനെയുള്ള ബേസിക് ആയിട്ടുള്ള കാര്യങ്ങൾ മാത്രമേ പറഞ്ഞു കൊടുക്കൂ.
ബേസിക്സ് ആയിട്ടുള്ള
അല്ലെങ്കിൽ ഞാൻ അഭിനയിക്കാൻ ഇവളോട് ചോദിക്കേണ്ട അവസ്ഥയപ്പം.
ഇതാണ്. ആ ശരി.
കാരണം ഈ ഒരു ചെറിയ പ്രായത്തിൽ ഇവള് കൈകാര്യം ചെയ്യുന്ന റോളുകള്, ഇവള് കൈകാര്യം ചെയ്യുന്ന സീനുകളൊക്കെ വെച്ച് നോക്കുമ്പം ഞാൻ ഇവളുടെ അടുത്തുനിന്ന് പലതും പഠിക്കേണ്ടിയിരിക്കുന്നുണ്ടോ എന്ന് എനിക്ക് തോന്നിയിട്ടുണ്ട്.
പഠിക്കേണ്ടിയിരിക്കുന്നു. Right right right.
അതുകൊണ്ട് ഒരിക്കലും ഞാൻ പറഞ്ഞിട്ട് ഇവള് അഭിനയിക്കാൻ, അതായത് അഭിനയിപ്പിക്കുക, അങ്ങനെ ഒരു ലെവലില്ല. ഒരു ഫിലിം വന്ന ഓഡിഷൻ, ആ ഓഡിഷനിൽ ഇവളുടെ ആദ്യം സീൻസ് കാണും, പിന്നെ നേരിട്ട് വിളിച്ചു വരുത്തും, എന്നിട്ട് ഒരു ഓഡിഷൻ എടുക്കും. അങ്ങനെ ഇവളുടെ സ്കില്ലുകൊണ്ട് ഇവള് ചെയ്യുന്ന പടങ്ങളാണ്.
അത് ഞാനത് ചോദിക്കണമെന്ന് വിചാരിച്ചാണ്. കാരണം because Anjali is there, ഒരു പ്രോമിനന്റ് ആയിട്ടുള്ള ഒരു ആക്ടിങ്, ഒരു പ്രൊഫഷണൽ ആയിട്ടുള്ള ഒരാളാണ്. അപ്പോൾ ഒരു I mean ഡോട്ടറിന് ഒരു എൻട്രി കൊടുക്കാന്ന് പറയുമ്പോൾ പല പല ഇൻസ്റ്റൻസിലും ചിലപ്പം നമ്മളുടെ ഈ ഇൻഡസ്ട്രിയിലൂടെ എക്സ്പീരിയൻസ് വെച്ചിട്ട് may be over a call അത് ചിലപ്പോൾ നടന്നേക്കാം.
ഉറപ്പായിട്ടും.
പക്ഷെ അത് വേണ്ട എന്നൊരു ഡിസിഷൻ എന്താ അതിനൊരു റീസൺ?
ഞങ്ങളങ്ങനെ ഡിസിഷൻ എടുത്തിട്ടൊന്നും ഒന്നുമല്ല, പക്ഷെ കോള് വന്ന സമയത്ത് ഞാൻ എപ്പോഴും നിങ്ങൾ എപ്പോഴും ഒന്ന് ആവണിയെ ഒന്ന് നോക്കിക്കോളൂ, ആവണിയെ ഡയറക്റ്റ് കണ്ട് നിങ്ങളുടെ ക്യാരക്ടറിന് ഓക്കെ ആണോ എന്ന് ഞാൻ അങ്ങോട്ട് ചോദിക്കാറുണ്ട്.
ആ ആ ഓക്കെ.
ചില സമയങ്ങൾ നമുക്കൊരു എക്സ്പീരിയൻസ് ഉണ്ടല്ലോ, നമ്മൾ ചില സമയം നമ്മൾ തന്നെ ഒരു ക്യാരക്ടർ ചെയ്യുമ്പോൾ നമ്മൾ സ്ക്രീനിൽ കാണുമ്പോൾ ഇത് എന്നെ വെച്ച് ചെയ്യിക്കണായിരുന്നോ എന്ന് നമുക്ക് തോന്നാറുണ്ട്.
ആ Correct, right right right.
So അത് വെച്ച് നോക്കുമ്പോൾ ഇവളിപ്പോ എന്റെ മോളായതുകൊണ്ട് വിളിച്ച് നേരെ വന്ന് അഭിനയിപ്പിക്കുക അങ്ങനെയല്ല, ആവണിയെ വിളിച്ചു വരുത്തി നിങ്ങളുടെ ക്യാരക്ടർ നിങ്ങളുടെ സീൻസ് ഒക്കെ വായിപ്പിച്ച് പറഞ്ഞ് അതൊക്കെ നോക്കിയിട്ട് ഓക്കെ ആണെങ്കിൽ അങ്ങനെ വെച്ചോളൂ എന്നുള്ള ഇതിൽ ഞാൻ സജസ്റ്റ് ചെയ്യാറുണ്ട്.
ആ ആ ഓക്കെ ഓക്കെ. അപ്പൊ എങ്ങനെയാണ് ഈ ഒരു ഇവരുടെ സ്റ്റഡീസും ഇതൊക്കെ ബാലൻസ് ചെയ്യാന്ന് പറഞ്ഞാൽ, because you are also an artist, ഒരു വാവയുണ്ട് ആൻഡ് അതിന്റെ ഇടയിൽ കൂടെ ആവണിയുടെ സ്റ്റഡീസ് ഉണ്ട്, ഇതൊക്കെ എങ്ങനെയാണ് മാനേജ് ചെയ്ത് പോകുന്നത്?
അതെ അതെ അതെ.
How is that managing?
Actually അവനുടെ ആക്ടിങ് നടക്കുന്നത് ഫുള്ള് അമ്മ ഉള്ളത് കൊണ്ടാണ്.
ആ ഓക്കെ.
100% അമ്മ, എൻ്റെ അമ്മ ഫുൾ ടൈം ട്രാവൽ ചെയ്യുന്നത് കൊണ്ട് ഒരു ടെൻഷനും ഇല്ല.
ആ
ആൻഡ് സെക്കൻഡറി അവളുടെ സ്കൂളിൽ നിന്ന് നോട്ട്സും കാര്യങ്ങളൊക്കെ കൃത്യമായിട്ട് അയക്കാറുണ്ട്.
ആ
ഭയങ്കര സപ്പോർട്ടീവ് ആണ് ലീവ് എടുക്കുന്ന കാര്യത്തിലൊക്കെ. അപ്പൊ അതുകൊണ്ട് അതിൽ കൂടുതൽ പ്രത്യേകിച്ച് വേണ്ടല്ലോ ഒരു കുട്ടിക്ക്. അഭിനയിക്കുന്ന ഒരാൾക്ക് സപ്പോർട്ട് സ്കൂളിൽ നിന്നും വീട്ടിൽ നിന്നുമാണ്. അത് രണ്ടും നന്നായിട്ടുണ്ട് ആൾക്ക്.
All right all right. ഈ എനിക്ക് തോന്നുന്നത് ഈ ഫോർ സം നമ്മുടെ ഈ ആക്ടിങ് അത് അവരുടെ ബ്ലഡിൽ ഉണ്ടെന്ന് പറയല്ലോ അല്ലെ? ഇതിപ്പോ എനിക്ക് തോന്നണ, I think ഞാനിത് പലപ്പോഴും പല സ്ഥലത്തും ഞാൻ കേട്ടതുമാണ്. അതായത് അഞ്ജലിയുടെ ഒക്കത്തിൽ ഇരിക്കുമ്പോഴാണ് അഞ്ച് സുന്ദരികളിലെ ആ അതെ അതെ അതെ.
എട്ട് മാസമുള്ളപ്പോ.
അപ്പൊ അത് എനിക്ക് ഭയങ്കര ഫാസിനേറ്റിംഗ് ആയിരുന്നു. അത് ആ ഒരു മൂമെന്റ് ഒന്ന് എങ്ങനെയാണ് that happen?
ഇത് ആക്ച്വലി ഞാന് ജോൺ റോബിൻസൺ എന്ന് പറയുന്ന സംവിധായകൻ ഒരു പരസ്യം ചെയ്യുന്ന സമയത്ത് ആൽബി ആയിരുന്നു DOP പരസ്യത്തിന്റെ.
ആ ആ ഓക്കെ. ആ
അപ്പൊ ആൽബി സഡൻ ഓഫ് എൻ്റെ അടുത്ത് വന്ന് ചോദിച്ചു, ഒരു സിനിമയുണ്ട്. അപ്പൊ ഞാനന്ന് ബ്രേക്ക് ഒക്കെ എടുത്ത് ഫിലിംസ് ഒന്നും ഇല്ല എന്നുള്ള രീതിയിൽ നിൽക്കുമായിരുന്നു.
ആ ആ ഇല്ല.
ഒരു ആഡ് വന്നപ്പോ ചെയ്തു എന്നുള്ളൊരു മൂഡായിരുന്നു.
ആ ചെയ്തു. ആ
അപ്പൊ ഇങ്ങനെ പറഞ്ഞു, ഷൈജു ഖാലിദ്, ഷൈജു ഏട്ടനെ വിളിച്ചു പറഞ്ഞു, ഇവിടെ ഒരു അമ്മയും മോളും ഉണ്ട്, അഞ്ജലിയാണ്, മോള് 8 മാസമാണ്.
ആ ആ
അപ്പൊ അവരിങ്ങനെ അന്വേഷിച്ച് നടക്കുകയാണ് അങ്ങനെ ഒരാളെ.
ആ ആ
അപ്പോ ഞാൻ നോക്കിയപ്പം 8 മാസമുള്ളൊരു പ്രായക്കാരിയെ ഫുൾ ടൈം സിനിമയിൽ കാണാലോ, എപ്പോഴും അവളുടെ ചെറുപ്പം അവൾക്ക് സിനിമയെ കാണാലോ എന്ന് കരുതിയിട്ടുള്ള ഇവളുടെ പെർസെപ്ഷനിൽ നിന്നാണ് ഞാൻ ആ മൂവി എടുക്കുന്നത്.
അതെ അതെ, റൈറ്റ് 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 റൈറ്റ്. ആ ആ
പക്ഷെ ആ മൂവി എടുത്തതിന് ശേഷം ആ 5 സുന്ദരികളിലെ 5 സിനിമകളിൽ ആ ഒരു സിനിമയായിരുന്നു വളരെ സ്ട്രൈക്കിംഗ് ആയിട്ടുള്ളൊരു സിനിമ.
കറക്റ്റ് കറക്റ്റ് കറക്റ്റ്. ആ
അപ്പൊ അതുകൊണ്ട് ആ സിനിമയിൽ നിന്ന് പിന്നെ ഒരുപാട് സിനിമകൾ ഉദ്ഭവിക്കുകയായിരുന്നു. എന്റെ ക്യാരക്ടറിലേക്ക് എനിക്ക് എന്നെ കാസ്റ്റ് ചെയ്യുകയായിരുന്നു.
ചെയ്തു.
അപ്പൊ അങ്ങനെ ആവണിക്ക് വേണ്ടി ചെയ്ത സിനിമയാണ് 5 സുന്ദരികൾ. അപ്പൊ അവള് നന്നായിട്ട് ഭംഗിയായിട്ട് ചെയ്തു.
നിങ്ങള് എപ്പോഴെങ്കിലും ആ സീൻസ് ഒക്കെ റീവിസിറ്റ് ചെയ്യലുണ്ടോ?
എപ്പോഴും കാണാറുണ്ട്, എടുത്ത് നോക്കാറുണ്ട്.
ആ ആഹാ ആ ക്യൂട്ട്.
ആ ക്യൂട്ട്, ഭയങ്കര ക്യൂട്ട്നെസ് ലോഡഡ് ആയിരുന്നു ആ സമയത്തൊക്കെ ആവണി.
റൈറ്റ് റൈറ്റ് റൈറ്റ്.
ഭയങ്കര ചബ്ബി ആയിട്ടിരിക്കുന്ന ഒരു കുട്ടിയായിരുന്നു.
ആ ആഹാ
അതുകൊണ്ട് പിന്നെ അത് കഴിഞ്ഞൊരു 3-4 സിനിമയും കൂടെ അവള് ചെയ്തു ചെറുപ്പത്തിൽ തന്നെ.
ആ ആ അല്ല, ആവണിക്ക് എങ്ങനെയാ ഈ ആക്ടിങ്ങിനോട് ഈ ഒരു ഇഷ്ടം തോന്നാനുള്ള കാരണം എന്താ?
എനിക്ക് ഒരിടയ്ക്ക് എനിക്ക് ആക്ടിങ്ങിനോട് ഭയങ്കര ആഗ്രഹമായിരുന്നു. അപ്പൊ ഞാൻ അമ്മേനോട് ആ ഒരു സീൻ എടുത്തില്ലേ, വാ നമുക്ക് പോവാം, അങ്ങനെയായിരുന്നു.
ആ ഏ ഏ
അടുത്ത ഷോട്ട് അടുത്ത ഷോട്ട് അതൊന്നും ഞാൻ സമ്മതിക്കില്ല.
അതായത് മിഡും വൈഡും ഒക്കെ ഉണ്ടല്ലോ, അവിടെ ഒരു ഷോട്ട് എടുത്ത് കഴിഞ്ഞാൽ അമ്മ വീട്ടിൽ പോവാ, ഞാൻ അഭിനയിച്ചില്ലേ, ഞാൻ പറഞ്ഞു ഇനിയുണ്ട്, വൈഡൊക്കെ ഉണ്ട്, അങ്ങനെയൊക്കെ ഉണ്ടെന്നൊക്കെ പറയുമ്പോ എനിക്ക് ആകെ ടെൻഷനായിരുന്നു.
ആ മിഡിൽ സൈഡ് ആ ആ ആ ഉണ്ട്, കൊറേ പരിപാടികളുണ്ട്. ആ ആ
കാരണം നമ്മളൊരു കുട്ടീനെ സെറ്റിൽ കൊണ്ടുവന്നിട്ട് മോനെ ഡയറി മിൽക്കാർ അഭിനയിക്കുക അങ്ങനെയൊക്കെ ഓരോ അമ്മമാര് പറയണത് കേൾക്കാറുണ്ട്, അല്ലെങ്കിൽ തല്ലും പിടിക്കും.
ആ കറക്റ്റ് കറക്റ്റ്. ആ ഉം
അപ്പൊ എനിക്ക് ഭയങ്കര പ്രശ്നമായി, പ്രഷർ കൊടുക്കാൻ എനിക്ക് പറ്റുന്നില്ല, സ്ട്രെസ് ചെയ്യാൻ പറ്റുന്നില്ല.
ഉം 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 ഉം
അപ്പൊ ഞാൻ ആ ഹദിയ എന്നൊക്കെ ഉള്ള സിനിമ ഞാൻ എങ്ങനെയോ ഭഗവാനെ പ്രാർത്ഥിച്ചൊക്കെ തീർത്ത സിനിമയാണ്.
ആ ആ ആ
പിന്നെ ഞാനൊരു ബ്രേക്ക് എടുത്തു, കാരണം ഇവക്ക് പ്രഷർ കൊടുക്കണ്ട, അവൾക്ക് ആ ഒരു സീരിയസ്നെസ് വരണം.
ആ ഉം ഉം വരും.
സിനിമ എന്താണ്, ഇത്ര ടൈം എടുക്കും, ചിലപ്പോ ഒരു ദിവസം ഫുൾ വെറുതെ ഇരിക്കേണ്ടി വരും, അല്ലെങ്കിൽ ഒരുപാട് രാത്രി ഉറക്കമുളച്ചിരിക്കേണ്ടി വരും, ഇങ്ങനെയൊക്കെ ഒന്ന് മനസ്സിലാക്കിയിട്ട് സിനിമയിൽ വരട്ടെ എന്ന് കരുതി.
ആ ഇരിക്കേണ്ടി വരും. ആ ആ
ഇപ്പോ നൈറ്റ് ഷൂട്ടാണ് ഇവക്ക് കൂടുതലും.
ആ
രാത്രി ഉറക്കമുളച്ചിട്ടാണ് ഇപ്പം പുതിയ തമിഴ് സിനിമ വിക്രമിന്റെ, അദ്ദേഹത്തിന്റെ മകളായിട്ട്, വിക്രം സാറിന്റെ മകളായിട്ട് വീരധീര സുര എന്ന് പറഞ്ഞ ചിത്രത്തിൽ അഭിനയിച്ചുകൊണ്ടിരിക്കുകയാണ്.
വാവ്. ആഹാ ആ
ചിത്തേടെ ഡയറക്ടറാണ്. ഫുൾ നൈറ്റ് ആണ് ഷൂട്ട്, അതുകൊണ്ട് ഉറക്കമില്ലാത്ത രാത്രികളാണ്.
ആ ആ അത് ശരി.
അങ്ങനെ അവിടെ നിന്ന് അടുത്തൊരു എൻക്വയറി വന്നു, സൂര്യയുടെ കാർത്തിക് സുബ്രാജ് പടം.
ആ ഓക്കെ.
ആ സിനിമയിലും നമ്മുടെ ആരാ നായിക
പൂജ ഹെഗ്ഡെയുടെ
പൂജ ഹെഗ്ഡെയുടെ
ആ പൂജ.
ചൈൽഡ്ഹുഡ് ആയിട്ട്.
ചെറുപ്പകാലം ചെയ്തുകൊണ്ടിരിക്കുകയാണ്.
ഓ നൈസ് നൈസ്.
ബിസിയാണ്.
അപ്പൊ ബിസിയാണ് അല്ലേ? ഈ ചിത്ത എന്ന് പറയുന്ന മൂവിയിൽ how important is that for you? കാരണം എനിക്ക് തോന്നുന്ന ആ മൂവിയുടെ ടൈമിലാണ് you are carrying അല്ലേ, ക്യാരിങ് കൂടെ ആയിരുന്നു.
അതെ, ക്യാരിങ്
അപ്പോൾ ആ മൂവി എനിക്ക് തോന്നുന്നു അത് ഭയങ്കര ഒരു മദർ ലവ് അല്ലെങ്കിൽ ഒരു അങ്ങനെ ഒരു ഫാമിലി ബോണ്ട് ഒക്കെ ഡിസ്കസ് ചെയ്ത ഒരു മൂവി ആയിരുന്നല്ലോ അത്.
ഉറപ്പായിട്ടും ഉറപ്പായിട്ടും.
അപ്പം ആൻഡ് ഓൾസോ അത് കുറെ അവാർഡ്സും അത് ക്രിട്ടിക്സ് ഭയങ്കരമായിട്ട് അക്നോളജ് ചെയ്ത ഒരു മൂവി കൂടെയാണ്.
അതെ,
അപ്പോൾ ചിത്ത അത് കരിയറിൽ എത്രത്തോളം?
ചിത്ത ആക്ച്വലി റിയൽ ലൈഫിലും റിയൽ ലൈഫിലും എനിക്ക് ഒരുപാട് എന്നെ ഇൻഫ്ലുവൻസ് ചെയ്തിട്ടുള്ളൊരു സിനിമയാണ്. റീലിനെ സംബന്ധിച്ചിടത്തോളം ഇത്രയും കാസ്റ്റിങ്ങില് ഇങ്ങനത്തെ ഒരു ഡയറക്ടറിന്റെ കൂടെ, അതും വളരെ ന്യൂലി എക്സ്പീരിയൻസ് ആയിരുന്നു. ആക്ടിങ് ഒക്കെ നമ്മളിവിടെ ചെയ്ത് ഫലിപ്പിക്കുന്നത് പോലെയല്ല അവിടെ എന്നെ കൊണ്ട് ചെയ്യിപ്പിച്ചത്, വേറെ രീതിയിലൊരു ആക്ടിങ് വർക്ക്ഷോപ്പും കാര്യങ്ങളൊക്കെ ആയിരുന്നു.
റൈറ്റ് റൈറ്റ്.
തുടർന്ന് ആദ്വിക ഉണ്ട്, എൻ്റെ കൂടെ ട്രാവലിലുണ്ട് എന്ന് മനസ്സിലാക്കിയപ്പോ എനിക്ക് വേറൊരു ഫീലായിരുന്നു.
റൈറ്റ് റൈറ്റ് റൈറ്റ്
അപ്പൊ ആ സിനിമയും നമ്മളെ ഒരുപാട് മെന്റലി എഫക്ട് ചെയ്യുന്ന, പലർക്കും കണ്ടു തീർത്ത് പറ്റാത്തൊരു സിനിമയാണ്.
റൈറ്റ് സിനിമയാണ്.
ഇപ്പോഴും എന്നോട് പറയാറുണ്ട്, ചിത്തയുടെ ബാക്കി ഞാൻ കണ്ടിട്ടില്ല, ഞാൻ സ്റ്റോപ്പ് ചെയ്ത് വെച്ചിരിക്കുകയാണെന്നൊക്കെ പറയാറുണ്ട്.
ചിരിക്കാണ്. റൈറ്റ് റൈറ്റ്
അപ്പൊ നമ്മൾ അങ്ങനത്തെ ഒരു സിനിമയോട് ട്രാവൽ ചെയ്യുമ്പം ആ ഇമോഷൻസ് ഒക്കെ നമുക്ക് ഇങ്ങനെ വൺ ബൈ വൺ വർക്ക്ഔട്ട് ആയിട്ട് വന്നുകൊണ്ടേയിരിക്കും. 7 മന്ത്സോളം ഞാൻ ആ സിനിമയിൽ ഉണ്ടായിരുന്നു അഭിനയിക്കാനായിട്ട്. അപ്പൊ അതുകൊണ്ട് തന്നെ ആദ്വികയ്ക്കും ആ ഒരു ഫിലിമിന്റെ തമിഴും കുറെ കാര്യങ്ങളൊക്കെ കേട്ടിട്ടാന്ന് പറഞ്ഞാൽ ഭയങ്കര എക്സ്പ്രസീവ് ക്യൂനാണ്.
റൈറ്റ്. ആഹാ ആ ആ ആ
ആവണിയെ വെച്ച് നോക്കുമ്പോ കമ്പാരിറ്റീവ്ലി ആദ്വിക ഭയങ്കര എക്സ്പ്രസീവ് ആണ്.
ഓ, അത് ശരി.
അപ്പൊ അതുകൊണ്ട് ചിലപ്പം ഇവളെ പാത പിന്തുടർന്ന ആദ്വികയും ചിലപ്പോ സിനിമയിൽ തന്നെ ഉണ്ടാവും ഉറപ്പായിട്ടും.
ചിലക്ക് വരാൻ ചാൻസ് ഉണ്ട് അല്ലേ?
അപ്പൊ
Because like born on the set എന്ന് പറയാലോ അല്ലേ?
ഉറപ്പായിട്ടും അങ്ങനെ തന്നെയായിരുന്നു.
റൈറ്റ്. ആഹാ
ഡബ് ചെയ്യുന്ന സമയത്ത് പോലും ഞാൻ ഉറക്കി കിടത്തി പോയ ആള് 2 മിനിറ്റ് കൊണ്ട്, അതായത് മണിക്കൂറുകളോളം ഉറങ്ങുന്ന ആള് 2 മിനിറ്റ് കൊണ്ട് എണീറ്റ് ഡബിങ് ടൈമിലും എന്റെ ഒക്കത്തായിരുന്നു അവള് ചിത്തയുടെ.
ഓ, അത് ശരി. ആഹാ
സോ അത് it was like quite interesting. ആ പടം മൊത്തത്തിൽ എനിക്കിപ്പം ഈ പറയുന്ന പോലെ ഒരു ഫിലിം ഫെയർ അവാർഡൊക്കെ റിസീവ് ചെയ്യാന്ന് പറയുന്നത് നമ്മൾ സ്വപ്നത്തിൽ പോലും വിചാരിക്കാത്തൊരു കാര്യമാണ്.
ആഹാ റൈറ്റ് റൈറ്റ്. ആഹാ
അത് ചിത്തയിലൂടെയൊക്കെ എനിക്ക് നടന്ന സമയത്ത് ശരിക്കും ഒരു ഡ്രീം കം ട്രൂ എന്ന് പറഞ്ഞാൽ പോലും കുറവായി പോകും ആ സിനിമ.
റൈറ്റ് റൈറ്റ്. അത് എല്ലാരും അത് അതിൽ പെർഫോമൻസ് വൈസ് ആണെങ്കിലും എല്ലാരും ഭയങ്കരമായിട്ട് മീൻസ് ലൈക്ക് എൻജോയ് ചെയ്ത്, അല്ലെങ്കിൽ ഒരു ഭയങ്കര ടച്ചിങ് ആയിട്ടുള്ള ഒരു മൊമെന്റ് ഫീലിങ്സ് ഭയങ്കര പെർഫോമൻസ് വൈസ് ആണെങ്കിലും അത് ഭയങ്കരമായിട്ട് നന്നായിരുന്നു. പിന്നെ കമ്മിങ് ബാക്ക് ടു നമുക്ക് പക്ഷെ ഭയങ്കരമായിട്ട് രജിസ്റ്റർ ചെയ്ത മലയാളികൾക്ക് പെട്ടെന്ന് തിരിച്ചറിയാം എനിക്കൊന്ന് ദൃശ്യം 2 അല്ലേ?
ഓഫ് കോഴ്സ് ദൃശ്യം 2.
അത് നമ്മൾ ഡിസ്കസ് ചെയ്യാണ്ടിരിക്കാൻ പറ്റത്തില്ല, because ഭയങ്കരമായിട്ട് കണക്ട്. അതെനിക്ക് തോന്നണ ഒന്നാമത് ആ മൂവി ഒരു കൊറോണ ടൈമിൽ എല്ലാ മലയാളികൾ, ലോകത്തുള്ള എല്ലാ മലയാളികളും ഇരുന്ന് കണ്ട ഒരു മൂവിയാണെന്ന് തോന്നുന്നു അല്ലേ?
അതെ, ഉറപ്പായിട്ടും. അതെ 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 അതെ.
അപ്പൊ അതുകൊണ്ട് തന്നെ ഞാൻ ചോദിക്കട്ടെ, ദൃശ്യം 3 എന്തായി, എപ്പോ വരും, എന്താണ്?
ദൃശ്യം 3 എന്തായാലും സംഭവിക്കും എന്നാണ് ഞാൻ മനസ്സിലാക്കിയെടുത്തോളം ഉണ്ട്. പക്ഷെ നമ്മൾ ഉണ്ടാവണം എന്ന് ഒരിക്കലും ആഗ്രഹിക്കാൻ പാടില്ല. Because നല്ലൊരു പിവിറ്റൽ റോളാണ് ദൃശ്യം 2-ലൂടെ എനിക്ക് കിട്ടിയത്.
right right കിട്ടിയത്. ആ
ഒരു സിഗ്നേച്ചർ മൂവി തന്നെയാന്ന് പറയാം. അപ്പൊ ദൃശ്യം 3 ഞാൻ അന്വേഷിക്കേണ്ട കാര്യമോ അല്ലെങ്കിൽ എന്നെ വിളിക്കുമോ എന്നുള്ള കൺസേണോ ഞാൻ കൊടുത്തിട്ടേ ഇല്ല.
ഇല്ല.
Let it happen. ഒരുപാട് ജനങ്ങൾ ദൃശ്യം 3ക്ക് വേണ്ടി വെയിറ്റ് ചെയ്യുന്നുണ്ട്.
റൈറ്റ്.
അത് സംഭവിക്കട്ടെ എന്നുള്ളൊരു പ്രാർത്ഥനയാണ്.
ഓക്കെ. ഈ നമ്മളുടെ ഈ ഒരു ആർട്ട് അല്ലെങ്കിൽ നമ്മുടെ ഈ കലയായിട്ട് വളരെ ക്ലോസ് ആയിരിക്കുന്ന ഒരു ഫാമിലിയാണ്. എവറിബഡി is performers അല്ലേ? അപ്പം ആരുടെ ഇതാണ്? ഞാനൊരു റീലൊക്കെ കണ്ടു, ഭയങ്കര രസമായിട്ട് എടുത്തിട്ടുണ്ട്, നമ്മൾ ഇൻസ്റ്റയിൽ പോസ്റ്റ് ചെയ്തിട്ടുണ്ട് റീൽസ് ഒക്കെ. അപ്പൊ ഈ റീൽ ഐഡിയാസ് ഒക്കെ ആരുടെയാണ്?
റീൽ ഐഡിയാസ് ആക്ച്വലി ഇവള് കുറെ റീൽസ് സ്റ്റോക്ക് ചെയ്ത് ഇങ്ങനെ വെക്കും.
ആ ഓക്കെ.
ഞങ്ങളൊക്കെ ഫ്രീ ആണെങ്കിൽ ഞങ്ങളൊക്കെ അത് ചെയ്യാൻ വേണ്ടി കൂടും. പിന്നെ ഹസ്ബൻഡും ഭയങ്കര റീല് ചെയ്യണം അല്ലെങ്കിൽ ആക്ടിങ് ഒക്കെ ഭയങ്കര ഇഷ്ടമുള്ള ഒരാളാണ്. പുള്ളി അഭിനയിച്ചിട്ടുണ്ട്.
ഉണ്ട്.
ഞങ്ങള് രണ്ടുപേരും അഭിനയിച്ചൊരു മണൽ പക്ഷികൾ എന്ന് പറഞ്ഞ സിനിമയില് പെട്ടെന്നൊരു കാസ്റ്റിംഗ് ഒരു കൺഫ്യൂഷൻ വന്നു. അപ്പൊ ഡയറക്ടർ ഓടി വന്നിട്ട് ഹസ്ബൻഡിനെ കൊണ്ട് അത് ചെയ്യിപ്പിക്കാൻ പറ്റുമോ? അപ്പൊ എൻ്റെ ഒരു കാമുകൻ വേഷവുമാണ്, അതേസമയം വില്ലൻ ഒരു ടേസ്റ്റ് ഉള്ള ഒരു വേഷവുമാണ്.
ആ ഓക്കെ. ആഹാ
പുള്ളി എടുത്ത് പറഞ്ഞപ്പോ തന്നെ പുള്ളി ഓക്കെ പറഞ്ഞു, പുള്ളി അത് ചെയ്തു.
ആഹാ
സോ നമ്മളെല്ലാരും അഭിനേതാക്കളാന്ന് പറയാം, വേണമെങ്കിൽ ലിറ്ററലി അങ്ങനെ തന്നെ പറയാം.
റൈറ്റ് റൈറ്റ്. ആ
അപ്പൊ റീൽസ് വരുമ്പോഴും പുള്ളി പറയും ഓക്കെ റെഡി, എന്താ ചെയ്യണ്ടേ ഞാൻ എന്നുള്ളൊരു ഫീലാണ്.
എന്ത് ചെയ്യണ്ടേ?
അങ്ങനെ ചെയ്യാറുണ്ട് റീൽസ് ഒക്കെ.
ഓൾ റൈറ്റ്. ആഹാ.
ആദുവിന്റെ അടുത്ത് ഞാൻ ചോദിക്കട്ടെ. ഹായ് ആദു. അത് എനിക്കൊരു പാട്ട് പാടി തരുമോ ഈ അങ്കിളിന്?
അവൻ ചേച്ചി പാടിത്തരും.
ജോണി ജോണി പാടൂ.
പാടുവോ? കൺഫ്യൂസ്ഡ് ആയിട്ടിരിക്കുകയാണ്. കുറച്ച് കഴിയുമ്പോ എനിക്കൊരു പാട്ട് പാടി തരുമോ?
അത് പാടി തുടങ്ങിയ പിന്നെ നിർത്തില്ല.
നിർത്തിയിട്ടില്ല.
ഒരു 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 ഫ്ലോയിൽ അങ്ങ് പാടുക അത്.
ആ ആഹാ, ആണോ ആദു? ആ, ഓൾവേസ് the best kid എന്നൊക്കെയാണല്ലോ ടീഷർട്ടില്. ആണോ? ആണോ ബെസ്റ്റ് കിഡ് ആണോ?
ഞാനത് ഇത് കണ്ടോണ്ട് തന്നെ ഞാൻ എടുത്തത് ആക്ച്വലി ഈ വേർഡിങ്സിന് വേണ്ടിയിട്ട്.
ആണോ? അത് ശരി.
Actually very best kid.
ആ അതെ, ഇപ്പം ഇത്രയും നേരം വളരെ പേഷ്യന്റ് ആയിട്ട് നമ്മളിവിടെ നമ്മുടെ കോൺവെർസേഷൻ ഒക്കെ ഇടയ്ക്ക് ഇങ്ങനെ ഒന്ന് ഒബ്സർവ് ചെയ്ത് വളരെ പേഷ്യന്റ് ആയിട്ട് നിൽക്കുന്നു.
ഭയങ്കര ഞാൻ ശരിക്കും ഭയങ്കര കെയറിങ് ആണ്. നമ്മൾ എവിടെയെങ്കിലും പോകുമ്പോ വെയിലാണെങ്കിലും മഴയാണെങ്കിലും അവൾ അവളുടെ കൈ ഇങ്ങനെ വെച്ചിട്ട് ഉടനെ എന്റെ തലയിലോ അല്ലെങ്കിൽ ചേച്ചിയുടെ തലയിലോ വെക്കും.
ആ അത് ശരി. ആഹാ
ഭയങ്കര കെയറിങ് ആണ് അവള്.
ആഹാ
ഏത് എങ്ങനെയാണ് നമുക്ക് അങ്ങനെ പോണേ? ഞാൻ എവിടെയെങ്കിലും എന്തെങ്കിലും വെച്ച് മറന്ന അവളത് പോയി ഓൾറെഡി വന്ന് എടുത്തു തരും, അമ്മ മറന്നു വെച്ചു
ആ
പിന്നെ
എന്നൊക്കെ പറഞ്ഞ്.
ആ ആഹാ
ടെമ്പിൾസ് കണ്ട അപ്പ തൊഴും.
ആ
ഏതെങ്കിലും ഇപ്പൊ ബസ്സിന്റെ ബാക്കിൽ ഒരു ചെറിയൊരു ശിവനെ കണ്ടാൽ അപ്പ ഇങ്ങനെ പിടിക്കും. അപ്പൊ നമ്മളിങ്ങനെ തപ്പും, ഇവിടെ അമ്പലമൊന്നും ഇല്ലല്ലോ, അത് എവിടെയാ അത്?
ആഹാ ഇല്ലല്ലോ. ആഹാ ആഹാ
അങ്ങനെ ഒരു ഭയങ്കര എനിക്ക് ഞങ്ങളെല്ലാരും ഇങ്ങനെ ഭയങ്കര ഒരു എപ്പോഴും അവളുടെ ഓരോ ആക്ടിവിറ്റീസ് ഇങ്ങനെ കൗതുകത്തോടു കൂടിയാ കണ്ടോണ്ടിരിക്കുക.
ആഹാ ആഹാ, that's good.
Touch wood.
എങ്ങനെയാ മദർഹുഡ് എങ്ങനെ എൻജോയ് ചെയ്യുന്നു ഇപ്പം? മനസ്സിലാക്കി ആ ഒരു ടീൻ ആവാൻ പോകുന്ന ഒരാളും ഉണ്ട്, ജസ്റ്റ് ബോൺ ഒരാളും ഉണ്ട്.
അതെ അതെ അതെ,
അപ്പൊ ഒരു 2 ഇയേഴ്സ് ഇപ്പൊ 2 ഇയേഴ്സ് കഴിഞ്ഞു.
2 years കഴിഞ്ഞു. അതെ അതെ കഴിഞ്ഞു.
അപ്പൊ 2 ഇയേഴ്സ് ഒരു ബേബി ഉണ്ട്. അപ്പൊ എങ്ങനെയാ മദർഹുഡ് എൻജോയ് ചെയ്യുന്നത്? ഒരു ബാലൻസ്, വർക്ക് ലൈഫ് ബാലൻസ് എന്നൊക്കെ ചോദിക്കത്തില്ലേ?
ഞാൻ എവിടെ പോയാലും മക്കളെ കൊണ്ടുപോകും. ഇപ്പൊ ആവണി ഇത്രയും വലുതായതുകൊണ്ടും അവള് അവളുടേതായ തിരക്കിൽ പോകുന്നത് കൊണ്ടാണ് അവള് കൂടുതലും അമ്മയുടെ കൂടെ ഫിലിംസ് ചെയ്യാൻ പോകുന്നതും പിന്നെ സ്കൂൾ ടൈം ഒക്കെ അങ്ങനെ ഉള്ളത് കൊണ്ടാണ് നമ്മൾ കൊണ്ടുപോകാത്തത്.
ആ ഉം ഉം ഉം
പക്ഷെ അതല്ലാതെ ആവണി എന്റെ കൂടെ ഫുൾ ടൈം ട്രാവൽ ചെയ്ത ഒരു ബേബിയാണ്.
ഉം
അതേപോലെ തന്നെ ആദു ഇന്നേ വരെ ഞാൻ പോവാത്ത എവിടെയും കൊണ്ടുപോകാതിരുന്നിട്ടില്ല.
ആ Okay.
എവിടെയാണെങ്കിലും ഷിൽ ബി there. അപ്പൊ അതുകൊണ്ട് തന്നെ ഇവള് അങ്ങനെ തന്നെ മിസ് ചെയ്തിട്ടില്ല.
ആഹാ.
അവളും അവളുടെ ഏജിലൊന്നും മിസ് ചെയ്തിട്ടില്ല.
അല്ല, ഇപ്പൊ ഈ നമ്മള് ഈ അറ്റ് ടൈംസ് I means ആവണിയുടെ ഒരു കാര്യം പറയണം, മീൻസ് ലൈക്ക് വളരെ ബിസി ആണല്ലോ ഷെഡ്യൂൾസ്. അപ്പൊ ഒരു സെറ്റ്, ഒരു ഷൂട്ട്. അപ്പൊ ഇവരുടെ ഒരു എപ്പോഴെങ്കിലും ഒരു അഞ്ജലിക്ക് ഒരു ഫീൽ വന്നിട്ടുണ്ടോ, ഇവരുടെ ഒരു ചൈൽഡ്ഹുഡ് ഇവർക്ക് ലൂസ് ആവോ, അല്ലെങ്കിൽ ബാക്ക് ടു ബാക്ക് മൂവീസ് ആയിരിക്കുമോ, അല്ലെങ്കിൽ ഇതൊരു എക്സ്ട്രാ കരിക്കുലർ ആക്ടിവിറ്റി ആയിട്ട് കൺസിഡർ ചെയ്താൽ മതിയോ, അങ്ങനെ എപ്പോഴെങ്കിലും തോന്നിയിട്ടുണ്ടോ?
ആവണിയെ സംബന്ധിച്ചിടത്തോളം ഒരുപാട് എക്സ്പ്ലോർ ചെയ്തിട്ടുള്ള ഒരാളാണ് ആവണി. അവളുടെ ചെറുപ്പം എല്ലാ സെറ്റ്സിലും വന്നും എല്ലായിടത്തും വന്നു ഫ്രണ്ട്സും കാര്യങ്ങളും നമ്മൾ ഓരോ പല പല സ്ഥലങ്ങളിലൊക്കെ താമസിച്ച സമയത്തൊക്കെ ഒരുപാട് ഫ്രണ്ട്സ് ഉണ്ടായിട്ടും ഒക്കെ ഭയങ്കര എക്സ്പ്ലോർ ചെയ്തൊരു ആളാണ് ആവണി.
ഓ ആ ഉം ഉം ആ
ഇപ്പോഴാണ് അവൾ ആക്ച്വലി കൂടുതൽ ഇങ്ങനെ ബാക്ക് ടു ബാക്ക് സിനിമാസ് ആണ് അവൾക്ക്.
ഉം ഉം
അപ്പം നമ്മൾ എവിടെയെങ്കിലും ഒറ്റയ്ക്ക് ഒരു ഫംഗ്ഷൻ ഒക്കെ പോകേണ്ടി വരുമ്പോ അല്ലെങ്കിൽ എന്തെങ്കിലുമൊക്കെ ചെയ്യേണ്ടി വരുമ്പോ അവള് വിളിച്ചിട്ട് അമ്മ ഞാനിപ്പോ അവിടെ ഉണ്ടായിരുന്നെങ്കിൽ എനിക്ക് ജോയിൻ ചെയ്യായിരുന്നല്ലോ എന്നൊക്കെ തോന്നുന്ന ഒരു മിസ്സിംഗ് ഫീൽ ഇപ്പോഴാണ് അവൾക്ക്.
ചെയ്യായിരുന്നു. ആഹാ
അപ്പൊ ഞാൻ പറയും ഇത് എവിടെയാ നീ ഇപ്പൊ ആരുടെ കൂടി അഭിനയിക്കുന്നേ?
ഓക്കെ.
അപ്പൊ ഞാൻ കൂടുതൽ അങ്ങോട്ട് പാമ്പർ ചെയ്യും.
അതെ അതെ അതെ. ആഹാ സ്ഥലങ്ങൾ
നമ്മളൊക്കെ ഇവിടെ ഓരോ സ്ഥലങ്ങളിൽ ഒരു കല്യാണമൊക്കെ അറ്റൻഡ് ചെയ്യുമ്പോ നീ ഇപ്പൊ ഇന്ന ആളുടെ കൂടെ അവിടെ കാരവനിൽ നിന്ന് എക്സ്പ്ലോർ ചെയ്തു, അവിടെ നിന്ന് ഓട്ടോഗ്രാഫ് വാങ്ങുന്നു, ഫോട്ടോ എടുക്കുന്നു, അവരോട് ഡിന്നർ കഴിക്കുന്നു എന്നൊക്കെ പറഞ്ഞ് അങ്ങോട്ട് പാമ്പർ ചെയ്യുമ്പോ ശരിയല്ലേ ഓക്കെ എന്ന് പറഞ്ഞു അപ്പൊ അതാണ് എന്റെ ബെറ്റർ എന്ന് പറഞ്ഞാൽ അതാ അങ്ങനെ.
ഇവിടെ റൈറ്റ് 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 റൈറ്റ്. ഓക്കെ. ആ എന്റെ കുറച്ചുകൂടെ ബെറ്റർ. റൈറ്റ്,
അപ്പൊ ഞാൻ അങ്ങനെ കൊണ്ടുപോകും.
ഓക്കെ.
ഇപ്പൊ ദിലീഷ് ചേട്ടന്റെ മോളായിട്ട് ഇപ്പം
ആ
മച്ചാന്റെ മാലാഖ,
മച്ചാന്റെ മാലാഖ എന്ന് പറഞ്ഞ ഷീലു ചേച്ചിയുടെ പ്രൊഡക്ഷനുള്ള പടം, അവിടെ ഭയങ്കര രസമായിരുന്നു, എല്ലാവരും കൂടെ കളിയും ചിരിയും ഗെയിംസും ഒക്കെ ആയിട്ട്.
മാലക. ഓക്കെ. ആ
പിന്നെ അതേപോലെ ഇപ്പൊ ഒരു പടം കൂടെ ചെയ്തല്ലോ മലയാളത്തില്, വിഷ്ണു കൃഷ്ണന്റെ റിവോൾവർ റിങ്കോ.
റിവോൾവർ റിങ്കു
റിവോൾവർ റിങ്കോ.
അപ്പൊ എവിടെയും കുട്ടികളുണ്ടായിരുന്നു, അവിടെ ഒരു ഗെയിമും പരിപാടികളൊക്കെയാണ് മൊത്തത്തിൽ.
ആ ആ
അങ്ങനെ ആള് എൻഗേജ്ഡ് ആണ് സെറ്റുകളിൽ പോയാല്.
റൈറ്റ് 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 റൈറ്റ്. അപ്പൊ ഇത് എൻജോയ് ചെയ്യുന്നുണ്ട് റിയലി
നന്നായിട്ട് എൻജോയ് ചെയ്യുന്നുണ്ട്.
ചെയ്യുന്നുണ്ട്. ആ
കാരണം ചില സെറ്റിലൊക്കെ പോയി കഴിഞ്ഞപ്പോ ഫോർ എക്സാമ്പിൾ വീരധീര സൂര്യയിൽ പോയപ്പോ വിക്രം അങ്കിൾ ഇങ്ങനെ ഒരു ദിവസം കൊണ്ടുവന്ന് ചോക്ലേറ്റ്സ് തന്നു.
ആ
അങ്ങനെ ഭയങ്കര ഫ്രണ്ട്ലി. അപ്പൊ ഞാൻ ഹായ് ചോക്ലേറ്റ് കിട്ടി, ഹായ് അമ്മയ്ക്ക് അയച്ചു കൊടുക്കാം. അപ്പൊ അമ്മ അപ്പോഴും അമ്മ ഞാൻ ഇങ്ങനെ സംസാരിക്കും, ഞങ്ങളിങ്ങനെ കല്യാണത്തിന് പോയി. അപ്പൊ ഈ കോൺവെർസേഷൻ തന്നെ നടക്കും.
റൈറ്റ്.
ശരിയല്ലേ, എനിക്കല്ലേ കൂടുതൽ ചോക്ലേറ്റ് കിട്ടി, അപ്പൊ അതല്ലേ നല്ലത്. ഭയങ്കരമായിട്ട് ഞാൻ എൻജോയ് ചെയ്യും. ഫിനിക്സിന്റെ ടൈമില് അജു അങ്കിളും എനിക്ക് കുറെ ചോക്ലേറ്റ്സ് മേടിച്ചു തന്നു.
ആ
ഡയറക്ടർ അങ്കിൾ, ഞങ്ങളെല്ലാവരും മഴയായിരുന്ന സമയത്ത് ഞങ്ങൾ കാറിൽ ചുമ്മാ ഒരു ഔട്ടിങ് പോയി, എന്നിട്ട് ഫുൾ ചോക്ലേറ്റ്സ് ഒക്കെ കുറെ മേടിച്ചു. എന്നിട്ട് വീണ്ടും സെറ്റിൽ വന്നു, വീണ്ടും സീൻ എടുത്തു. ഭയങ്കര എൻജോയ്മെന്റ് ആണ്
അവൾ എൻജോയ് ചെയ്തിട്ടാണ്
ചെയ്തിട്ടുണ്ട്.
എനിക്ക്.
ചെയ്യുന്നത് films.
അല്ല, I mean that is the best thing about it അല്ലേ?
അതെ അതെ,
അവരത് ഫോഴ്സ്ഡ് ആണെങ്കിൽ they might feel bored about it. അപ്പൊ പക്ഷെ അതല്ലാണ്ട് അത് എൻജോയ് ചെയ്ത് ചെയ്യുമ്പോൾ അതിൽ എങ്ങനെ വിക്രം അങ്കിളുടെ കൂടെയുള്ള ഒരു എക്സ്പീരിയൻസ് എങ്ങനെ ഉണ്ടായിരുന്നു?
ഉറപ്പായിട്ടും അതെ.
നല്ല ഫ്രണ്ട്ലി ആണ്.
ആ
പിന്നെ എന്തെങ്കിലും ലൈക്ക് പറ്റിക്കഴിഞ്ഞാൽ ഭയങ്കര കെയറിങ് ആണ്.
ആ
ആ പറ്റി കഴിഞ്ഞെന്ന് പറഞ്ഞപ്പോഴാ ആക്ച്വലി
പിന്നെ
ആ ആ റൈറ്റ് റൈറ്റ് റൈറ്റ്.
ഞാൻ എവിടെയും പറഞ്ഞിട്ടില്ല. എനിക്ക് തോന്നുന്നു കുറെ കാലമായില്ല ഇന്റർവ്യൂ ചെയ്തിട്ട്, അതുകൊണ്ട് കൂടെ ഇങ്ങനെ സൂര്യയുടെ അദ്ദേഹത്തിന്റെ സിനിമയിൽ അഭിനയിച്ച സമയത്ത് ഒരു കൈ ഇങ്ങനെ പെട്ടെന്ന് പൊള്ളലേറ്റു എൽബോന്റെ താഴേക്ക് ആ സീനില്.
ആ ഓഹോ ഹോ. ആ ആ
അപ്പോ അവര് സൂര്യ അദ്ദേഹം വന്നു, ഭയങ്കര സങ്കടം പറച്ചിലും കെട്ടിപ്പിടുത്തവും, അത് വിക്രം സാർ അവിടെ നിന്ന് വിളിക്കുന്നു, എല്ലാരും ഭയങ്കര.
ആ ആ ആ ആ
അപ്പൊ ഞാൻ തന്നെ എന്താ അത് സംഭവം?
സംഭവിച്ചത് എന്താ സംഭവിക്കുന്നത്?
അപ്പൊ ഒരു
കാരണം എനിക്ക് സൂര്യ അങ്കിളുടെ കൂടെ അങ്ങനെ കോമ്പിനേഷൻ
കോമ്പിനേഷൻസ് ഇല്ല.
കോമ്പിനേഷൻ ഇല്ലല്ലോ.
സീൻസ് ഇല്ലായിരുന്നു.
ആ ഓക്കെ.
അപ്പൊ ഇത് പറ്റിയ ഉടനെ തന്നെ പുള്ളിയുടെ പ്രൊഡക്ഷനാ.
ആ
അപ്പൊ ഇങ്ങനെ വിളിച്ചു, ടക്കുന്ന് സെറ്റിലെത്തി.
ആ
അപ്പൊ ഞാൻ പറഞ്ഞു സൂര്യ അങ്കിള് വന്നിട്ടുണ്ടോ, കാണാൻ പറ്റില്ല അല്ലേ? ഇല്ല ഇല്ല ഇവിടെ എത്തിയിട്ടുണ്ട്. അപ്പൊ ഞാൻ അയ്യോ ഇവിടെ എത്തിയില്ലോ.
അപ്പൊ ഏതിനേക്കാളും മറന്നുപോയി ആക്ച്വലി.
മറന്നുപോയി.
അപ്പൊ അത് അൺഎക്സ്പെക്ടഡ് ആയിട്ട് വന്ന ഒരു ഇതാണ്, പെട്ടെന്ന് ബ്ലാസ്റ്റ് ആയി പോയി തീ.
ആ ഓക്കെ. ആ
അങ്ങനെ ഇവള് പെട്ടെന്ന് ബാക്കോട്ട് തെറിച്ച് ഇവളുടെ എൽബോന്റെ താഴേക്ക് ഫുള്ള് പൊള്ളലേറ്റിരിക്കുകയായിരുന്നു.
ആ
അപ്പൊ കുറെ ദിവസം ആയുർവേദ ട്രീറ്റ്മെന്റിലൊക്കെയാണ് ആളുടെ കൈ ഒന്ന് ശരിയായി വന്നത്.
ഓ ആഹാ
ആ പൊള്ളല് വെച്ചിട്ട് അവളത് അഭിനയിച്ച് തീർത്തിട്ട് വന്നു.
അഭിനയിച്ചതാണ്.
എന്നിട്ട് അതാണ്
റൈറ്റ് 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 റൈറ്റ്. അങ്ങനെ ആ മൂവി പാക്കപ്പ് ആയോ? എന്താ
മൂവി പാക്കപ്പ് ആയി, പാക്കപ്പ് ആയി.
കഴിഞ്ഞു കഴിഞ്ഞു പാക്കപ്പായി.
കഴിഞ്ഞിട്ടുണ്ട്. ഇപ്പൊ സൂര്യ സാറിന്റെ കൂടെ ഏതാന്നാ പറഞ്ഞ? മീൻസ് I mean Vikram സാറിന്റെ കൂടെ ഏത് മൂവിയാന്നാ പറഞ്ഞത്?
വീര
വീരധീര സൂരൻ.
വീരധീര സൂര്യൻ. Okay okay.
Suraj ചേട്ടനൊക്കെ ചെയ്യുന്ന പടമല്ലേ, ചിത്തര ഡയറക്ടർ അരുൺകുമാർ, അദ്ദേഹത്തിന്റെ പുതിയ പടം.
ആ സൂര്യ ചേട്ടനൊക്കെ ചെയ്യാം. ആ കുമാരൻ അദ്ദേഹത്തിന്. ഓ ഓക്കെ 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 ഓക്കെ. അപ്പൊ അങ്ങനെ ഒരു പിടി നല്ല മൂവീസും നല്ല അല്ലേ നല്ല ആർട്ടിസ്റ്റിന്റെ കൂടെ ഇങ്ങനെ അടിപൊളിയായിട്ട് പോവാണ്.
അതെ അതെ അതെ, ചെയ്തോണ്ടിരിക്കുകയാണ്.
അതെ.
Super super.